ആ Hello KCB.
Hello, KCB അല്ലേ?
Hello, അതെ, KCB ആണ്. ആരാണ്?
ഇവിടെ കറണ്ടില്ല.
എങ്ങനെ?
ഇവിടെ കറണ്ടില്ല, എനിക്ക് പേടിയാ.
കറണ്ട് ഇല്ലല്ലേ?
ആ,
ആ, ഭയങ്കര പ്രശ്നം അത്. എവിടുന്നാ വിളിക്കണേ?
പെരുമണ്ണ അംഗനവാടിന്റെ പിറകിലാ.
പെരുമണ്ണ അങ്കനവാടിന്റെ പുറകിലോ? ഞാൻ സ്ഥിരം വരുന്ന സ്ഥലം അത്.
ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഓരോരുത്തർ വന്നിട്ട് ജനലിനും വാതിലിനും ഒക്കെ മുട്ടും. എനിക്ക് പേടിയാ.
ആണോ? ഞാൻ അപ്പൊ തന്നെ അങ്ങോട്ട് വരാം കേട്ടോ.
ആ, PM 37.
പിന്നെ പോസ്റ്റ് നമ്പർ 37?
ആ,
ഞാൻ അവിടെ സ്ഥിരം റീഡിങ്ങിന് വരുന്ന, എന്നെ കണ്ടിണ്ടാ?
ലാൻഡ് ഫോണിൽ എങ്ങനെയാ കാണാ?
അല്ല, അപ്പഴേ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വീട്ടിലാരൊക്കെ ഉണ്ട്?
ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. അതാ പറഞ്ഞ എനിക്ക് പേടിയാ.
ആണോ? Very good. ഭർത്താവ് വിദേശത്താണോ അതോ നാട്ടിലുണ്ടോ?
ഞാനാണ് ഭർത്താവ്. ഞാനാണ് ഭർത്താവ്.
നിങ്ങളെ പേരെന്താണ്?
രാമചന്ദ്രൻ പിള്ള.
രാമേന്ദ്ര പിള്ള അല്ലേ? ഞാൻ ഇവിടുന്ന് അവിടെ വന്നിട്ട്.